ഉണ്ടാക്കാം, പറ, ഉണ്ടാക്കാം.
Hello everybody and welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് I'm going to make the delicious and so much of viral ആയിട്ടുള്ള mango sago ആണ് കേട്ടോ. അപ്പം mango sago അത്യാവശ്യം ഭയങ്കര trending ആയിട്ടുള്ള ഒരു ഐറ്റമാണ് mango sago. Sago വെച്ച് പല വെറൈറ്റീസ് ഉണ്ട്, വാട്ടർമെലൺ, പീച്ചസ്, അങ്ങനെ പല പല ഫ്രൂട്ട്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനം കേട്ടോ. സമ്മർ സീസണിലും അതേപോലെ വിൻ്റർ ആയാലും എല്ലാ ബോത്ത് വേസിലും നമുക്കിത് എന്താ പറയുക, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. ഒരുപാട് പേര് മാംഗോ നല്ല സ്ലൈസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചത് കേട്ടോ. പക്ഷേ ഇത് എന്നെക്കൊണ്ട് നടക്കില്ല. നമുക്ക് പണ്ടത്തെ പോലെ പീൽ ഓഫ് ചെയ്ത് അതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഇനി നമ്മുടെ കാര്യത്തിലോട്ട് പോകാം. സോ നല്ല കോക്കനട്ട് മിൽക്ക്, തിക്കായിട്ടുള്ള കോക്കനട്ട് മിൽക്ക് എടുക്കണം. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ആവശ്യത്തിന്. ആഫ്റ്റർ that mango, ഞാനൊരു മാംഗോ ആണ് എടുത്തേക്കുന്നത്. പിന്നെ സാഗോ എടുക്കണം. അപ്പോൾ ഈ സാഗോ പ്രിപ്പറേഷൻ അറിയാമല്ലോ, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. നമ്മൾ മാക്സിമം ഒരു 20 മിനിറ്റ്സ് വേണമെങ്കിൽ നല്ലതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം, അപ്പോഴേ നമുക്കത് സെറ്റ് ആകത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ജസ്റ്റ് ഒരു ജെലാറ്റിൻ കിട്ടാൻ വേണ്ടി എന്താണ് ഞാൻ ചൈന ഗ്രാസോ അല്ലെങ്കിൽ അഗർ അഗറോ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ചൈന ഗ്രാസ് എടുത്തേക്കുന്നത്. അത് ഒരു എത്ര ഗ്രാം, ഒരു 4 to 5 gram എടുത്തിട്ടുണ്ട്. ഞാൻ അത്രയും ഗ്രാം എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ എനിക്കതിൻ്റെ ആക്ച്വലി അളവ് അറിയില്ല. ഞാൻ ഫസ്റ്റായിട്ടാണ് ചൈന ഗ്രാസ് വെച്ച് ചെയ്യുന്നത്. സോ എനിക്കതിൻ്റെ കറക്റ്റ് അളവ് അറിയാത്തതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് പാലിന് പറ്റിയ ഒരു കണക്കെടുത്തിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അത് എന്താണ് ജസ്റ്റ് ആദ്യം 10 മിനിറ്റ്സ് വാട്ടറായിട്ട് ഡിപ്പ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞ് സോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ നല്ല തിളച്ച പാലിലോട്ട് ഈ ഇതും കൂടെ ആഡ് ചെയ്യുക. ആഫ്റ്റർ that നമുക്കിത് തണുത്ത ശേഷം ഫ്രീസ് ചെയ്ത് റെഫ്രിജറേറ്റ് ചെയ്യുക. ഫോർ ഹാഫ് ആൻ അവർ നല്ലതായിട്ട് സെറ്റ് ചെയ്യുക. ആഫ്റ്റർ that നമുക്ക് ചെയ്യാനുള്ളത് ഈ സ്മൂത്തി ഉണ്ടാക്കുക. കോക്കനട്ട് മിൽക്കും അതേപോലെ തന്നെ കണ്ടൻസ് മിൽക്ക് പിന്നെ മാംഗോയും കൂടെ നല്ലതായിട്ട് ബ്ലെൻഡ് ചെയ്ത് നല്ലൊരു ഫ്ലഫി നല്ല സ്മൂതി ആയിരിക്കണം കേട്ടോ ഇത്. അപ്പോൾ അത് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നും ലെയർ ബൈ ലെയർ അറേഞ്ച് ചെയ്യാം. പിന്നെ ആവശ്യത്തിന് കോക്കനട്ട് മിൽക്കും കൂടെ ആഡ് ചെയ്താൽ ആ ഒരു കുറച്ചും കൂടി സൂതിങ് എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് കഴിച്ച് നോക്കുക, അസലായിരിക്കും. പിന്നെ ഞാനിവിടെ ടോപ്പിന് വേണ്ടി മാംഗോ സ്ലൈസ് ചെയ്തത് കൂടെ ടോപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ആയപ്പം ആ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ പപ്പയ്ക്കാണ് കേട്ടോ ഫസ്റ്റ് ട്രൈ കൊടുത്തത്. Because on the Father's Day ആണ്, ഞാൻ നൈറ്റിലാണ് ഇത് ചെയ്തത്. അപ്പോൾ അവരുടെ റിയാക്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് കേട്ടോ. പിന്നെ ബേബിക്കും ഞാൻ കൊടുത്തു. ബേബി വാസ് ഓ ഹാപ്പി, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചോദിച്ചു കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ആണ്. വിത്തൗട്ട് ഏജസ് നമുക്കിത് എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇതിനകത്ത് ഒത്തിരി ഷുഗർ കണ്ടൻറ്റോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ കോക്കനട്ട് മിൽക്കാണ്. Of course it's a very good for the child as well as for the elder one. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അപ്പോഴേക്കും ടേക്ക് കെയർ, ബൈ ബൈ.